Kanthapuram AP Aboobacker Musliyar ഈ എന്താണ് മുസ്ലിം സ്ത്രീകളെ ഒക്കെ നന്നാക്കിയിട്ടേ അടങ്ങുകയുള്ളൂ എന്ന വാശിയിലാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറം കുഴിമണ്ണ എന്ന സ്ഥലത്ത് അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചു. കാന്തപുരം പ്രസംഗിച്ചു. പ്രസംഗം മുഴുവൻ സ്ത്രീ വിരുദ്ധതയാണ്. സ്ത്രീകളെ മോശപ്പെടുത്തിക്കൊണ്ടുള്ള പരാമർശങ്ങളൊക്കെയാണ് നടന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരിടത്ത് പ്രസംഗിച്ചപ്പോഴാണ് മുൻ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത് ഇദ്ദേഹം കടൽക്കിഴവനാണെന്ന്. അതിന് SOS അങ്ങനെ ചില മുസ്ലിം സംഘടനകളും വിദ്യാർത്ഥികളുമൊക്കെ കമാൽ പാഷയെ ഒരുപാട് അധിക്ഷേപിക്കുന്നുണ്ട്. ഇത് ജനാധിപത്യ രാജ്യമാണെന്നും ജനാധിപത്യ വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളതെന്നും ഇന്ത്യൻ ഭരണഘടനയാണ് ഇവിടെ എല്ലാവരും അംഗീകരിക്കുന്നതെന്നും കമാൽ പാഷ അന്ന് എടുത്തു പറഞ്ഞിരുന്നു. ഇത് മതാധിപത്യ രാജ്യമല്ല, മതരാഷ്ട്രമല്ല, ഇവിടെ മതനിയമങ്ങൾ, താലിബാൻ നിയമങ്ങളൊന്നും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന എന്നാണ് കമാൽ പാഷ അന്ന് കാന്തപുരത്തെ താക്കീത് ചെയ്തത്. കാന്തപുരം വീണ്ടും സ്ത്രീ വിരുദ്ധതയുമായി ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് സ്ത്രീ ഒരുമിച്ച് വ്യായാമം ചെയ്യുന്നത്, ജിമ്മിലായാലും മെക്സവനായാലും എവിടെയായാലും ഒരുമിച്ച് വ്യായാമം ചെയ്യുമ്പോൾ, പുരുഷന്മാരൊത്ത് വ്യായാമം ചെയ്യുമ്പോൾ പ്രശ്നമാണ്. പ്രത്യേകിച്ച് വസ്ത്രം പ്രശ്നമാണ്. പിന്നെ എല്ലാം ശരീരമെല്ലാം തുറന്നു കാട്ടുന്ന തരത്തിലുള്ള വസ്ത്രമാണ് സ്ത്രീകൾ ധരിക്കുന്നത്. അത് ധരിച്ചുകൊണ്ട് പുരുഷൻ്റെ മുന്നിൽ പോകുന്നത് ഹറാമാണ്. അത് മതനിയമത്തിന് എതിരാണ്. പുരുഷനെ പുരുഷൻ കാണുന്നതും പുരുഷനുമായിട്ട് ഇടപഴകുന്നതും തെറ്റാണ്. പരപുരുഷന്മാരുമായി ഇടപഴകുന്നത് തെറ്റാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വസ്ത്രം, കുട്ടി വസ്ത്രമൊക്കെ ധരിച്ച് പോകുന്നത് തെറ്റാണ് എന്നാണ് കാന്തപുരത്തിൻ്റെ ഒരു പ്രസ്താവന. മലപ്പുറത്ത് കുഴിമണ്ണയിലാണ് ഈ വിവാദ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. മറ്റൊന്ന്, സ്ത്രീ പുരുഷനെ കാണുന്നതിനും അതുപോലെ ഇടപഴകുന്നതിനുമൊക്കെ ഇസ്ലാമിൽ ചില ചിട്ടവട്ടങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് എന്താണ്, പണ്ട് കാലത്തെ സ്ത്രീകൾ ഈ ചിട്ടകളൊക്കെ അനുസരിച്ചിരുന്നു. ഒരു പുരുഷനെ സ്ത്രീ എങ്ങനെ കാണണം, അല്ലെങ്കിൽ സ്ത്രീ എപ്പോൾ കാണണം, എപ്പോൾ ഇടപഴകണം, അതിനൊക്കെ മത നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചാണ് മുമ്പ് കാലത്ത് മുസ്ലിം സ്ത്രീകൾ ജീവിച്ചിരുന്നത്. ഇപ്പോൾ മുസ്ലിം പെണ്ണുങ്ങളൊന്നും ശരിയല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇത് എനിക്ക് ന്യായമായും സംശയിക്കാം. ആ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ കാന്തപുരം അടുത്ത് പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ ചീമുട്ട എറിയാനോ കല്ലെറിയാനോ ഒക്കെ സാധ്യതയുണ്ട്. കാരണം ഈ പുതിയ കാലത്ത് എല്ലാ ആളുകളും മതത്തിലങ്ങ് അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളല്ല. മതമില്ലാത്ത രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം സമാധാനമുള്ളതെന്നാണ് ചില കണ്ടെത്തലുകൾ, ചില പഠനങ്ങൾ, സർവേകൾ തെളിയിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു മതാധിഷ്ഠിത നിയമം, മതനിയമം കർശനമായി പാലിക്കണമെന്നൊക്കെ പറഞ്ഞു പോയാൽ ചിലപ്പോൾ ചീമുട്ടയേറ് സ്ത്രീകൾ തന്നെ എറിഞ്ഞേക്കും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അദ്ദേഹം പറയുകയാണ്, ഇങ്ങനെ കാര്യങ്ങൾ മതനിയമങ്ങൾ പറയുമ്പോൾ ആളുകൾ അവരെ വിമർശിക്കാൻ വരുന്നു. അവർക്ക് സത്യമറിയില്ല, അതാണ് പ്രശ്നം. അതായത് ഈ വിമർശിക്കുന്ന കമാൽ പാഷയെ പോലുള്ള ആളുകൾക്ക് ഭരണഘടന മുന്നിൽ വെച്ച് വിമർശിക്കുന്ന ഇത്തരം മണ്ടത്തരങ്ങളെ വിമർശിക്കുന്ന മണ്ടത്തരങ്ങളെ മാത്രമാണ് വിശ്വസിക്കുക, അല്ലാതെ മതവിശ്വാസത്തെയോ മതത്തിൻ്റെ മറ്റ് അനുഷ്ഠാനങ്ങളെയോ അല്ല കമാൽ പാഷ വിമർശിച്ചത്. അദ്ദേഹവും അതേ സമുദായക്കാരനാണല്ലോ. അപ്പോൾ അദ്ദേഹം വിമർശിച്ചത് ഇങ്ങനെ എന്താണ് പുതിയ ലോകത്ത് ഇത്രയും ആധുനികമല്ല, ഉത്തരാധുനികമല്ല, അത്രയും വളർന്ന കാലത്ത്, ശാസ്ത്രം ഇത്രയും പുരോഗമിച്ച കാലത്ത്, ശാസ്ത്രാധിഷ്ഠിത ലോകം സഞ്ചരിക്കുന്ന സമയത്ത് അത് എന്താണ് ഹിന്ദു പണ്ഡിതന്മാരായാലും മുസ്ലിം പണ്ഡിതന്മാരായാലും ചിലപ്പോൾ ചില സംഖ്യകളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? കഴിഞ്ഞ ദിവസം ഒരു വലിയ ചെന്നൈ IITയിലെ അധ്യാപകൻ പറഞ്ഞത് കേട്ടില്ലേ, ചാണക വെള്ളം കുടിച്ചിട്ട് പെട്ടെന്ന് 15 മിനിറ്റ് കൊണ്ട് പനി മാറിയെന്ന്. അതുപോലെ കോവിഡ് സമയത്ത് ചാണകം ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ കോവിഡ് വരില്ല എന്ന് പ്രചരിപ്പിച്ചിട്ടില്ലേ? അതുപോലെ മണ്ടത്തരം പ്രചരിപ്പിക്കുമ്പോൾ അതിനെ ശാസ്ത്രാധിഷ്ഠിത ലോകം എപ്പോഴും എതിർത്തുകൊണ്ടേയിരിക്കണം. എങ്കിലേ കാലം ഈ പുരോഗതി കൈവരിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കമാൽ പാഷയെ പോലുള്ള ആളുകളും ശാസ്ത്രാധിഷ്ഠിത ജീവിതം നയിക്കുന്ന ആളുകളും ഭരണഘടനയിൽ വിശ്വസിക്കുകയും അതിൻ്റെ കെട്ടുറപ്പിലെ ഭരണഘടനാ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ജനാധിപത്യ രാജ്യത്തിലെ ജനങ്ങൾ കാന്തപുരത്തെ വിമർശിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം മതനിയമങ്ങൾ മതങ്ങളുടെ അകത്തിരിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മെക്സവനായാലും ജിംനേഷ്യമായാലും സ്ത്രീകൾക്ക് വ്യായാമം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവർ വ്യക്തികളാണ്, വ്യക്തി സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇത് താലിബനല്ല, ഇവിടെ മത നിയമങ്ങളല്ല പാലിക്കപ്പെടുന്നത്. ഇവിടെ രാജ്യം ഭരണഘടന അനുസരിച്ചുള്ള നിയമങ്ങളാണ്. ഭരണഘടന അനുസരിച്ചുള്ള നിയമങ്ങളും നിയമനിർമ്മാണ സഭയിലെ തീരുമാനങ്ങളുമൊക്കെയാണ് രാജ്യത്ത് നടപ്പിലാകുന്നത്. അല്ലാതെ കാന്തപുരം AP Abubakar പറയുന്നതല്ല എന്ന് കമാൽ പാഷ ഒരിക്കൽ തിരുത്തി വീണ്ടും അദ്ദേഹം ഇദ്ദേഹത്തെ തിരുത്താൻ വന്നേക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.